ഏതാണ്ട് പൂട്ടിക്കെട്ടിയ അവസ്ഥയിലായ ഹൈറിച്ച് എന്ന തട്ടിപ്പ് കമ്പനിയുടെ ഉടമസ്ഥയായ ശ്രീന പ്രതാപൻ ഇപ്പോൾ Facebook ഇൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. തെലങ്കാനയിലെ ഒരു മന്ത്രിയുടെ വീഡിയോ ആണത്. സാബു ജേക്കബിനെ തെലങ്കാനയിലേക്ക് വരാൻ ക്ഷണിച്ച കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യം, ഇംഗ്ലീഷ് അക്ഷരം മുഴുവൻ പറയാൻ പോലും അറിയാത്തവരും എഴുതി കൊടുക്കുന്നത് വായിക്കാൻ പോലും അറിയാത്തവരും വികസനം എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ ചുറ്റി അറുമാദിച്ച് നടക്കുമ്പോൾ ഈ വീഡിയോ മുഴുവൻ കേൾക്കുന്ന മലയാളി ലജ്ജിച്ച് തല താഴ്ത്തും എന്നാണ്. അതായത് കേരള സർക്കാർ മോശമാണ്, ഇംഗ്ലീഷ് അറിയാത്തവരാണ്, ഞങ്ങളും തെലങ്കാനയിലേക്ക് പോകും, അല്ലെങ്കിൽ അവിടെ കമ്പനി തുടങ്ങിയാൽ മതിയായിരുന്നു എന്നാണ് ശ്രീനാ പ്രതാപൻ പറയുന്നത്. ഈ ബഡ്സ് ആക്ട് എന്നത് കേരളത്തിൽ മാത്രമല്ല ഉള്ളതെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കമ്പനിയിൽ ചേർന്നവർക്ക് വിവരമില്ലെന്ന് കരുതി എന്ത് മണ്ടത്തരവും വിളിച്ചു പറയരുത്. ഇംഗ്ലീഷ് അറിയാത്തവരെന്ന് മാഡം കളിയാക്കുന്നത് ഇവിടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളുകളെയാണ്. കേരളം ഭരിക്കാൻ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യം ഒരു മാനദണ്ഡമല്ല. ഇതൊക്കെ അറിയാൻ മാത്രം പഠിപ്പും വിവരവും മാഡത്തിനും പ്രതാപൻ സാറിനും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. സാബു ജേക്കബ് ചെയ്തിരുന്നത് ഒരു ബിസിനസ്സാണ്, നിങ്ങളെപ്പോലെ തട്ടിപ്പും വെട്ടിപ്പുമല്ല. സാബു ജേക്കബ് തൻ്റെ കമ്പനിയിലും ഫാക്ടറിയിലെ കുറേ തൊഴിലാളികൾക്കും പണി കൊടുത്തിരുന്നു. എന്നാൽ നിങ്ങൾ പണി കൊടുത്തത് കള്ളങ്ങൾ പറഞ്ഞു പറ്റിച്ച് മണി ചെയിനിൽ ചേർത്ത പാവങ്ങൾക്കാണ്. അതും നല്ല ഒന്നാം തരം പണി. ഇംഗ്ലീഷ് ഭാഷയിൽ പ്രതാപൻ സാറിനുള്ള പാണ്ഡിത്യവും പാഠവും രണ്ടു ദിവസം മുമ്പേ നമ്മളൊക്കെ കണ്ടതാണ്. മാഡത്തിൻ്റെ പ്രസംഗവും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്ന നിങ്ങൾ ഏത് കോളേജിലാണ്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത് എന്നറിയാൻ താല്പര്യമുണ്ട്. വേറൊന്നിനുമല്ല, നമുക്കും ക്ലാരിറ്റിയോടെ ഇംഗ്ലീഷ് പറയാൻ വേണ്ടിയാണ്. മാഡത്തിൻ്റെ പോസ്റ്റിന് താഴെ പൈസ പോയ കുറേ മണ്ടന്മാർ കോടതിയെ ചീത്ത വിളിക്കുന്നുണ്ട്. അത് കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലെ കൊണ്ടെത്തിക്കൂ എന്നവരെ പറഞ്ഞു മനസ്സിലാക്കണം. ഒന്നുമില്ലെങ്കിലും മാഡം മദർ തെരേസ പുരസ്കാരം നേടിയ ആളല്ലേ? സഹജീവികളോട് കരുണയും ദയയും കാണിച്ചിരുന്ന ആ വ്യക്തിയുടെ പേരിലുള്ള അവാർഡ് നിങ്ങൾക്ക് തന്നവരെയാണ് സമ്മതിക്കേണ്ടത്. മണി ചെയിൻ വഴി നാട്ടുകാരെ പറ്റിക്കുന്നവർക്ക് ഏറ്റവും ഉചിതമായ അവാർഡ് തന്നെയാണ് മദർ തെരേസ പുരസ്കാരം. ഹൈറിച്ച് തട്ടിപ്പിന് ഇരയായവർ പലരും കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും അവർ പരാതി പറയുന്നുണ്ട്. അഡ്മിൻസായ ലീഡേഴ്സ് ഒന്നും മിണ്ടുന്നില്ല. പലരും പഴയ ഇൻസ്പിരേഷൻ മോട്ടിവേഷൻ വീഡിയോകൾ പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ അക്കൗണ്ട് ലോക്ക് ചെയ്തതുപോലെ Facebook ഇലെ പ്രൊഫൈലുകൾ അവർ ലോക്ക് ചെയ്തു തുടങ്ങി. ഇപ്പോഴും നിങ്ങൾ ആരെയൊക്കെയോ പറ്റിക്കാൻ ശ്രമിക്കുന്നു എന്നതിന് തെളിവാണ് ഇന്ന് ഷെയർ ചെയ്ത തെലങ്കാനയിലെ മന്ത്രിയുടെ വീഡിയോ. അതൊക്കെ ആവശ്യം പോലെ ഷെയർ ചെയ്തോളൂ, കുഴപ്പമില്ലാത്ത കാര്യങ്ങളാണ്. കൂട്ടത്തിൽ നിങ്ങളുടെ ബെൻസും ഓഡി കാറുമൊക്കെ ഉപയോഗിച്ചുള്ള ഷോ കണ്ട് മയങ്ങി വീണ് കാശ് പോയ ആളുകളിൽ നിന്നും വളരെ മോശം സാമ്പത്തിക അവസ്ഥയുള്ളവരെ കണ്ടെത്തുക. അവർക്കെങ്കിലും അല്പം പണം കഴിയുമെങ്കിൽ നിങ്ങളോ ഈ പറഞ്ഞ കോട്ടിട്ട ലീഡർമാരോ നൽകുക. അതായിരിക്കും ഇനി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം.
ഹൈറിച്ച് ആക്കിയില്ലെങ്കിലും അവരെ തെരുവിലേക്ക് ഇറക്കാതെ സംരക്ഷിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അവരുടെ പണമാണ് നിങ്ങൾ ഇന്ന് നടത്തുന്ന സിനിമാ താരങ്ങളുടെ പരിപാടിയും സ്റ്റേജ് ഷോയും. അവരുടെ പൈസ ഉപയോഗിച്ചാണ് നിങ്ങൾ ബ്ലാക്ക് ക്യാറ്റ്സിൻ്റെ സെക്യൂരിറ്റിയിൽ ആഡംബര കാറുകൾ വന്നിറങ്ങി കൈവീശി കാണിക്കുന്നത്. എല്ലാവരെയും ഇല്ലെങ്കിലും കുറച്ചു പേരെയെങ്കിലും നിങ്ങൾ സഹായിക്കണം. അത് നിങ്ങൾക്ക് അവർ വാരിക്കോരി തന്ന അവരുടെ പണത്തിൻ്റെ ചെറിയ പലിശ പോലും ആകില്ല.